Hello friends, Western സ്പീക്കറിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപേ തന്നെ വിവേകാനന്ദ സ്വാമിയുടെ ഒരു കോട്ട് പറഞ്ഞിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ മറ്റൊന്നുമല്ല, if you think big you will be big, if you think weak you will be weak. If you think big you will be big, if you think weak you will be weak. നിങ്ങൾ വലുതാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ വലുതായിത്തീരും, നിങ്ങൾ ചെറുതാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെറുതായിത്തീരും. അതേപോലെ തന്നെയാണ് നിങ്ങൾ english സംസാരിക്കണമെന്ന് തീരുമാനിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് english സംസാരിക്കാൻ കഴിയും. english ഇനെ നിങ്ങൾ ടെൻഷനോട് കൂടിയും പേടിയോടുകൂടിയൊക്കെയാണ് സമീപിക്കുന്നതെങ്കിൽ english നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. അപ്പോൾ my dear friends, speak English, change your life. നിങ്ങൾ നിങ്ങൾക്ക് english പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും my dear friends. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെടുത്തത് വെർബിനെ കുറിച്ചാണ്. വെർബുകളെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു, നമ്മൾ പഠിച്ചു. വെർബുകൾ നാല് തരത്തിലുണ്ട്. Present verb form, past verb form, past participle verb form, present participle verb form, അല്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെ കൃത്യമായിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കുറേ ഡിക്ഷണറിയിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അങ്ങനെ കുറേ വേർഡുകൾ നിങ്ങൾ സെലക്ട് ചെയ്യണം. ഒരു പത്ത് മുന്നൂറ് വേർഡുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഒരു പദസമ്പത്തുണ്ടാകും നിങ്ങൾക്ക് english സംസാരിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം എന്തുകൊണ്ടാണ് വെർബ് ഫോംസ് എടുത്തതെന്ന് വെച്ചാൽ അതിന് മുന്നത്തെ ക്ലാസ്സുകളിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓക്സിലറീസ്. ഓക്സിലറീസ് നമ്മൾ എടുക്കുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ വെർബ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഓരോ തരത്തിലുള്ള ഓക്സിലറീസ് വരുമ്പോൾ ഓരോ തരത്തിലുള്ള വെർബ് ഫോംസ് ആണ് വരിക. ഇപ്പം നമ്മൾ വെർബ് ഫോം നാല് ടൈപ്പ് പഠിച്ചു എന്ന് ഞാൻ പറഞ്ഞു. വെർബ് ഫസ്റ്റ് ഫോം വരുമ്പോൾ വരുന്ന ഓക്സിലറീസ് എല്ലാം ഡിഫറെൻ്റ് ആണ്. വെർബ് സെക്കൻഡ് ഫോം വരുമ്പോൾ ഓക്സിലറീസ് അങ്ങനെ ഉപയോഗിക്കില്ല. വെർബ് തേർഡ് ഫോം വരുമ്പോൾ ഉള്ള auxiliaries, verb I N G form വരുമ്പോൾ ഉള്ള ഓക്സിലറീസ്, ഇതെല്ലാം വ്യത്യസ്തമാണ്, പെർമനൻറ്റുമാണ്. അത് വ്യക്തമായിട്ട് പഠിക്കാനാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ my dear friends, ഇപ്പോൾ ഈ ക്ലാസ് നിങ്ങൾ വ്യക്തമായിട്ട് എഴുതി വെക്കണം. കഴിഞ്ഞ ക്ലാസ്സുകൾ പോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും രാത്രിയും, രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം ആ പേപ്പറിൽ എഴുതിയിട്ട് വായിക്കണം. രാത്രി കിടക്കുന്ന സമയത്തും പത്തോ പതിനഞ്ചോ പ്രാവശ്യം വായിക്കണം. ഇത് ഞാൻ വീണ്ടും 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 പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലേ നിങ്ങൾക്കിത് പെർമനൻ്റ് ആയിട്ട് മാറത്തുള്ളൂ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ എടുക്കുന്നത് ഏതെല്ലാം ഓക്സിലറീസിൻ്റെ കൂടെ ഏതെല്ലാം വെർബ് ഫോംസ് വരുമെന്നാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോൾ is, am, are, is am are. Is am are നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാനായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അല്ലേ? അപ്പൊ is am are അതിൻ്റെ എക്സാമ്പിൾസ് ഒക്കെ നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ. അത് വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മൾ ആദ്യം ഇതിൽ പഠിച്ചു വെക്കേണ്ട, പെർമനൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഞാനിപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ എന്താണ് വോസ്, വെയർ.
Is am are present ടെൻസിൽ, is am are present ടെൻസിലാണ് വരുന്നത് അല്ലേ? വാസ് വെയർ പാസ്റ്റ് ടെൻസിലാണ് വരുന്നത് അല്ലേ? ഇനി ഇതിലൊന്നും പറയാത്ത രണ്ട് ഓക്സിലറീസ് ഉണ്ട്, will be and shall be. Shall be ഇത് നമ്മൾ മോഡൽ ഓക്സിലറീസ് എന്നാണ് പറയണത്. അപ്പം is am are present ടെൻസിൽ വരുന്നു, വാസ് വെയർ പാസ്റ്റ് ടെൻസിൽ വരുന്നു, will be shall be future ടെൻസിൽ വരുന്നു. ഇവിടെ ഇതെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് is am are പ്രസന്റിലാണെങ്കിലും വാസ് വെയർ പാസ്റ്റിലാണെങ്കിലും will be shall be ഫ്യൂച്ചറിലാണെങ്കിലും ninety five percentage, അതായത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ഉപയോഗിക്കുന്നത് വെർബ് I N G form ആണ്. നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? വെർബിന്റെ I N G form ഉപയോഗിക്കാം. Is am are verb I N G form, was were verb I N G form, will be shall be verb I N G form ആണ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് പഠിക്കണം. എന്താണ്? കണ്ടിന്യൂസ് പറയാൻ വേണ്ടിയാണ് എന്ത് പഠിപ്പിക്കുന്നത്? Is am ആറിൻ്റെ കൂടെ വെർബ് I N G form ആണ് വരേണ്ടത്. ഇനി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്. ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നൗൺ വരും, നൗണുകൾ, പേരുകൾ വരും. ഇപ്പോൾ ഡോക്ടർ അതൊരു പേരാണ് അല്ലേ, ഡ്രൈവർ ഒരു പേരാണ്, അല്ലെങ്കിൽ നേഴ്സ് ഒരു പേരാണ്, അല്ലെങ്കിൽ മ്യൂസീഷ്യൻ ഒരു പേരാണ്, അല്ലെങ്കിൽ ആർക്കിടെക്ചർ ഒരു പേരാണ്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ഒരു പേരാണ്. അപ്പോൾ പേര് വെർബ് I N G മാത്രമല്ലാതെ is am are വരുമ്പോൾ എന്ത് വരും? നൗൺ വരും. ഓക്കെ, പിന്നെ എന്താ വരിക? പിന്നെ അഡ്ജക്റ്റീവ് വരും. അഡ്ജക്റ്റീവ് അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് തോന്നുന്ന ഇമോഷൻസുകളാണ് അഡ്ജക്റ്റീവ്. ഇപ്പോൾ ഹാപ്പി നമുക്ക് തോന്നുന്ന ഇമോഷൻസ് അല്ലേ, സാഡ്നെസ് നമുക്ക് തോന്നുന്ന ഫീലിംഗ് അല്ലേ, ആംഗ്രി നമുക്ക് തോന്നുന്ന ഫീലിംഗ് അല്ലേ. അപ്പൊ നമുക്ക് തോന്നുന്ന ഫീലിങ്ങുകളാണ് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ is am are was were will be shall be വരുമ്പോൾ ninety five percentage verb I N G form ആണ് ഉപയോഗിക്കുന്നത്. അത് കൂടാതെ ബാക്കി വരുന്ന ഫൈവ് പെർസെൻറ്റേജ് ആണ് നൗണുകൾ, പേരുകൾ ഉപയോഗിക്കുന്നു, പിന്നെ ഫീലിങ്ങുകൾ ഉപയോഗിക്കുന്നു അല്ലേ. ഫീലിങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പി, സാഡ്, അങ്ങനെ വരുന്ന ഫീലിങ്ങുകളെല്ലാം ഉപയോഗിക്കുന്നു. പിന്നെ എന്താ ഉപയോഗിക്കുക? പിന്നെ വെർബ് തേർഡ് ഫോം, അതായത് വെർബ് തേർഡ് ഫോം എന്ന് പറയുന്നത് ഏതാണ്? പാസ്റ്റ് പാർട്ടിസിപ്പിൾ നമ്മൾ ഉപയോഗിക്കും. എന്താ ഉപയോഗിക്കുക? Past participle. Am right? അപ്പോൾ is am are കഴിഞ്ഞാൽ verb I N G form ഉപയോഗിക്കും, വാസ് വെയർ കഴിഞ്ഞാൽ verb I N G form ഉപയോഗിക്കും, will be shall be കഴിഞ്ഞാൽ verb I N G form ഉപയോഗിക്കും. ഇതിൻ്റെയൊക്കെ എക്സാമ്പിൾസും എങ്ങനെ എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ പിന്നെ പഠിപ്പിച്ചു തരും കേട്ടോ. അപ്പോൾ ഇത് മാത്രം പഠിപ്പിക്കും പഠിക്കുക നമ്മൾ. Is am are വന്നു കഴിഞ്ഞാൽ, വാസ് വെയർ വന്നു കഴിഞ്ഞാൽ, will be shall be വന്നു കഴിഞ്ഞാൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും verb I N G form ആണ്. ബാക്കി വരുന്ന അഞ്ച് ശതമാനം ഏതൊക്കെയാണ്?
നൗൺ ഉപയോഗിക്കും, പേരുകൾ അല്ലേ, അഡ്ജക്റ്റീവ്, ഫീലിങ്സ് ഉപയോഗിക്കും, then verb third form. ഈ വെർബ് തേർഡ് ഫോം ഉപയോഗിക്കുന്നത് പാസീവ് വോയിസ് പറയാനാണ്. english ഇൽ രണ്ട് തരത്തിലുള്ള സെൻറ്റൻസ്, ഒരു ഇൻസിഡൻറ്റിനെ തന്നെ രണ്ട് തരത്തിലാണ് നമ്മൾ പറയുന്നത്. ഒന്ന് ആക്റ്റീവ് വോയിസ്, രണ്ട് പാസീവ് വോയിസ്. അതൊക്കെ പിന്നെ എടുക്കാം കേട്ടോ, നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കും, അല്ലെങ്കിൽ അതൊക്കെ അവിടെ വിട്ടേക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓവർ ബോദർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് ഈ ക്ലാസ്സുകളെല്ലാം എടുക്കും നിങ്ങൾക്ക്. നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും വെർബിൻ്റെ I N G ഫോമാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ is am are verb I N G form, പാസ്റ്റിലാണെങ്കിൽ was were plus verb I N G form, ഫ്യൂച്ചറിലാണെങ്കിൽ will be shall be plus verb I N G form. ഈ ഇൻഫർമേഷൻ പെർമനൻ്റ് ആവണം നിങ്ങളുടെ മനസ്സിൽ. നിങ്ങൾ എക്സാമ്പിളിനെ കുറിച്ച് ഇപ്പോഴൊന്നും ചിന്തിക്കരുത്. നിങ്ങൾ ഇത് മനസ്സിൽ പേസ്റ്റ് ചെയ്യുക ആദ്യം തന്നെ. കാരണം ഇത് മനസ്സിൽ പേസ്റ്റ് ചെയ്താൽ പിന്നെ നമ്മൾ പറയുന്നതിൽ മിസ്റ്റേക്സ് ഉണ്ടാവില്ല. ഇതിൽ നമുക്ക് ക്ലാരിറ്റി ഇല്ലെങ്കിൽ, ഇത് നമുക്ക് ഫ്ലെക്സിബിൾ ആയില്ലെങ്കിൽ നമ്മൾ പറയുന്നതിലൊന്നും നമുക്ക് ക്ലാരിറ്റി കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പഠിക്കണം. എങ്ങനെയാണ്? Is am are was were will be shall be ninety five percentage verb I N G ഫോമാണ് ഉപയോഗിക്കുന്നത്. ബാക്കി വരുന്ന ഫൈവ് പെർസെൻറ്റേജ് നൗൺ ഉപയോഗിക്കുന്നു, അഡ്ജക്റ്റീവ് ഉപയോഗിക്കുന്നു, പാസീവ് വോയിസിൽ വെർബ് തേർഡ് ഫോം ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എക്സാമ്പിളിനെ കുറിച്ച് ഒന്നും ചിന്തിക്കേണ്ട, ഇത് പറഞ്ഞു പഠിക്കണം, ഇത് നിങ്ങളുടെ മനസ്സിൽ കയറണം. എന്നാൽ മാത്രമാണ് നമുക്ക് സെൻറ്റൻസ് എളുപ്പമാവുള്ളൂ. ഇത് കുറച്ച് സമയമെടുക്കും പഠിച്ചു വരാനായിട്ടൊക്കെ. കാരണം നമ്മൾ ഇങ്ങനെ പഠിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോൾ. എന്തൊക്കെയാണ് ഇത് നമ്മൾ ആകെ കേട്ടിരിക്കുന്നത് is am are വന്ന് verb I N G form വരണമെന്ന് മാത്രമേ കേട്ടിരിക്കണേ. അല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾ കേട്ടിട്ടുണ്ടാവും, കേട്ടവർ ഒന്നുകൂടി റീഫ്രഷ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് is am are verb I N G form, was were verb I N G form, will be shall be verb I N G form. For example, he is coming അല്ലെങ്കിൽ ഗോയിങ്. ഇപ്പോൾ verb I N G form എന്ന് പറയുമ്പോൾ സംശയം വരാതിരിക്കുന്നത് ഗോയിങ്, സ്പീക്കിംഗ്. ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? എക്സാമ്പിൾ ഉണ്ടാക്കാം അല്ലേ? He is speaking, I am speaking, you are speaking. അത് പ്രസന്റ് ഫോം ആണ് അല്ലേ? ഇനി പാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ I was speaking, ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? You were speaking, നീ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെന്താണ്? I will be speaking, ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? We shall be speaking, ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ വില്ലും will be shall ബിയുടെ ഒക്കെ വ്യത്യാസം നമ്മൾ വരുന്ന ക്ലാസ്സുകളിലൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ വരുമ്പോൾ അത് കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് is am are was were will be shall be വന്ന നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും വെർബിൻ്റെ I N G ഫോമാണ്.
ബാക്കി വരുന്ന ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് എന്ത് വരുന്നത്? നൗൺ വരുന്നു, പേരുകൾ വരുന്നു, അഡ്ജക്റ്റീവ് വരുന്നു, വെർബ് തേർഡ് ഫോം വരുന്നു. ഓക്കെ my dear friends, വളരെ എളുപ്പമാണ് ഇത്. അപ്പോൾ ഇത് നിങ്ങൾ എഴുതി വെച്ച് പഠിക്കുക. ഓക്കെ, പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ എപ്പിസോഡില്ലേ, അതായത് നമുക്ക് വെർബുകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള എപ്പിസോഡില്ലേ, അതിൽ കുറേ പേർക്ക് ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും കുറേ പേർക്ക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ഡൗട്ട്സ് ഉള്ളവർ അവരുടെ കമൻറ്റാണ് അയച്ചത്. ഞാൻ എൻ്റെ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, നേരിട്ട് വിളിക്കാം. എനിക്കറിയാവുന്നതാണ്, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ my dear friends, western സ്പീക്കറിൻ്റെ channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി വീഡിയോസ് ഇനി വരും നിങ്ങൾക്ക് നിങ്ങളുടെ english സൂപ്പറാക്കാൻ വേണ്ടി. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. My dear friends, ഇത്രയും സപ്പോർട്ട് തന്നിരിക്കുന്ന നിങ്ങളോട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. Thank you very much. God bless you. All the best.